ഏവർക്കും നമസ്കാരം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം 1 മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചിങ്ങക്കൂറുകാരുടെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് പരിശോധിക്കാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വാസ്തവത്തിൽ ചിങ്ങക്കൂറുകാർ വളരെ കഷ്ടതകൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ശനി 2.5 വർഷമായി ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിച്ച് വരികയാണ്. അതായത് കണ്ടകശനിക്കാലം ഈ കൂറുകാർ കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ച് വരുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. ശനി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കും. അതായത് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ, കളത്ര പുത്ര വിരഹം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അപവാദം, ജീവിത പങ്കാളിക്ക് രോഗദുരിതങ്ങൾ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരാവുന്ന കാലമാണ്. ശനിയെ കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴവും ഈ കൂറുകാർക്ക് നിലവിൽ അനിഷ്ടസ്ഥാനമായ 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലമായതിനാൽ പ്രതികൂലമായ ഫലങ്ങളെയാണ് വ്യാഴവും ഇവർക്ക് നൽകി വരുന്നത്. 10-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവയെല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ 10-ാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികൾ, വൈഷമ്യങ്ങൾ എന്നിവയെല്ലാം നേരിടേണ്ടതായി വരാം. പ്രധാനമായും ശത്രുക്കളുടെ വിരോധം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, അപവാദ പ്രചരണങ്ങൾ, തന്മൂലം മേലധികാരികളുടെ അപ്രീതി എന്നിവയെല്ലാം വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗമാകെ പ്രതിസന്ധികളും അസംതൃപ്തിയും നിറഞ്ഞതാകുവാനുള്ള സാധ്യത ഏറിയിരിക്കും. ഇതെല്ലാം മാനസികമായ പിരിമുറുക്കങ്ങൾ, ടെൻഷൻ, സ്ട്രെസ് എന്നിവയെ ഉണ്ടാക്കാം. അത് ശാരീരികമായ അസുഖങ്ങളിലേക്കും നയിക്കാം. കുടുംബത്തിലും ക്ഷേമവും സൗഖ്യവും വളരെ കുറഞ്ഞിരിക്കാവുന്ന സാഹചര്യമാണ് ഈ കൂറുകാർക്ക് വ്യാഴം ഇപ്പോൾ നൽകുന്നത്. ഈ മാസം, അതായത് മാർച്ച് മാസം 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ നിന്നും എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു.
അതോടുകൂടി ഇവർക്ക് കണ്ടകശനിയും അതുമൂലമുള്ള ദുരിതങ്ങളും അവസാനിക്കുന്നു. എന്നാൽ അഷ്ടമശനി ആരംഭിക്കുകയും ചെയ്യുന്നു. ശനി എട്ടാം ഭാവത്തിൽ അഥവാ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. രോഗപ്രതിരോധ ശേഷി നന്നേ കുറയാം. ആശുപത്രിവാസം, ആശുപത്രി ചെലവുകൾ, അലച്ചിൽ എന്നിവയും അതേ തുടർന്ന് വന്നു ഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. കൂടാതെ കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ വളരെ കാലതാമസം, കർമ്മവിഘ്നം, പരാജയം എന്നിവയും ശനി അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഇത് മാനസികമായ സംഘർഷങ്ങൾ, മനോവേദന എന്നിവയെ ഉണ്ടാക്കാം. ശനി ഒരു ജാതകത്തിൽ അനുകൂലനായോ ലഗ്നാധിപനായോ ബലവാനായോ നിന്നാൽ ദുരിതങ്ങൾക്ക് ഏറെ കുറവുണ്ടാകുമെന്നും അറിയുക. എന്നാൽ ശനിക്ക് പാപയോഗമോ അനിഷ്ടസ്ഥാനമോ ജാതകത്തിൽ വന്നാൽ ദുരിതങ്ങൾക്ക് കാഠിന്യം ഏറുകയും ചെയ്യാം. അതായത് ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രം എന്നീ എല്ലാ നക്ഷത്രജാതർക്കും ഒരേ അനുഭവങ്ങൾ വന്നു ഭവിക്കുമെന്നല്ല അർത്ഥമാക്കുന്നത്. എന്നാൽ പൊതുവെ ശനി അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം ദുർഘടങ്ങളെ സൃഷ്ടിക്കാം. എന്നാൽ ഒരിടത്ത് വിധി നമുക്ക് കഷ്ടതകൾ നൽകുമ്പോൾ ദൈവം മറ്റൊരിടത്ത് കനിയും എന്നാണ് നാം പറയാറുള്ളത്. അത് ഈ കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷം അക്ഷരാർത്ഥത്തിൽ ശരിയായി ഭവിക്കുന്നു. ശനി നൽകുന്ന ഈ ദോഷങ്ങളെ പൊരിവെയിലും കുളിർമ നൽകുന്ന ഒരു വടവൃക്ഷം പോലെ വ്യാഴം തുണയ്ക്ക് എത്തുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അനിഷ്ടഭാവത്തിൽ സഞ്ചരിച്ച വ്യാഴം ഇവരുടെ സർവാഭീഷ്ട സ്ഥാനമെന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. തൽഫലമായി വ്യാഴം നിലവിൽ നൽകിയിരുന്ന സകല ദുരിതങ്ങളും ദൂരീകൃതമാകുവാൻ തുടങ്ങുന്നു. ഈ മാറ്റം ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനാഗമം, ഭാഗ്യം എന്നിവയെ എല്ലാം നൽകുന്നു. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകുന്നു. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിലൂടെയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിൽ എത്തുന്നു. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുന്നു. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കുന്നതാണ്. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷയിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ ആശകളും ആശയങ്ങളും എല്ലാം പൂവണിയും എന്നതും നിശ്ചയമാണ്. വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹനലബ്ധി ഉണ്ടാകും. കുടുംബത്തിലും വളരെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം 11-ലെ വ്യാഴം ഇവർക്ക് നൽകും. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകുന്നു.
ഒരു കാര്യം കൂടി ഈ കൂറുകാർ മനസ്സിലാക്കുക. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ അഷ്ടമാധിപൻ ആകുന്നു. അഷ്ടമാധിപൻ ഏറ്റവും അനുകൂലനായി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരിക മാനസിക സുഖങ്ങൾ, ആരോഗ്യം എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശനി നൽകുന്ന അഷ്ടമശനി ദുരിതങ്ങളെ അഷ്ടമാധിപനായ വ്യാഴം ഫലപ്രദമായി പ്രതിരോധിക്കുന്നു. എന്നാൽ അതേസമയം ശനിയുടെ അഷ്ടമാവസ്ഥയ്ക്ക് പരിഹാരമായി ഇവർ ശനീശ്വര പ്രീതിയും ശാസ്താപ്രീതിയും വരുത്തണമെന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ഈ കൂറുകാർ ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിന് നന്നായി ഭജിക്കുക. ശനിയാഴ്ചകളിൽ ക്ഷേത്രദർശനം നിർബന്ധമായും നടത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തി നീരാജനം വഴിപാടായി നടത്തുന്നത് വളരെ ഉത്തമം ആകുന്നു. അപ്പോൾ ചിങ്ങക്കൂറുകാരുടെ വിഷുഫലങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.